Hello
Hello
Babu,
happy birthday Malayali.
Thank യുടാ, thank you, thank you so much. എന്താ പരിപാടി? ഹലോ, ആള് പോയോ?
ഹലോ,
ഇങ്ങോട്ട് നീങ്ങിക്ക്, ഡോറിന്റെ അവിടെ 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 അപ്പുറം അപ്പുറം.
ആ.
ബാബു.
എന്താ പരിപാടി? എന്താ പരിപാടി?
മല്ലി ബർത്ത്ഡേ വിഷയം വന്നത്.
ആ, വെറുതെ വെറുതെ വെച്ചിട്ട് പോവല്ലേ?
Happy birthday.
ഓ, ഇറങ്ങട്ടെ.
കേക്ക് മുറിക്കേണ്ടതാ, കേക്ക്.
മള്ളി കേക്ക് മുറിക്കണം, ആഘോഷിക്കണം, കൊറേ പരിപാടിയുണ്ട്.
ഓ, ആഘോഷിക്കാം, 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 ആഘോഷിക്കാം. എല്ലാവർക്കും സുഖമാണോ? ഞാന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്ത്യയിലുള്ള ജീവിതമൊക്കെ എങ്ങനെ പോണു?
അണ്ണാ നന്നായിട്ട് പോണ്.
ഞാൻ ഇപ്പൊ ദുബായിലായതുകൊണ്ട്
തട്ടിമുട്ടി.
അണ്ണാ എല്ലാരും പിന്നെ
ഇവിടെ ഓ രായ, thank യുടാ രായ, thank യുടാ.
ഹാപ്പി ബർത്ത്ഡേ.
എടാ,
ഹാപ്പി ബർത്ത്ഡേ.
ആളെ ടാക്സി പഠിച്ചിട്ട് ദുബായിലോട്ട് മുങ്ങിയതാണ്.
ഡിയർ ബ്രോ, ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു Kudumbashree. Sulfi bro, thank you so much.
എല്ലാരും വാസം ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പല വഴിക്കാണ് വാസം ഇപ്പൊ.
ഓ ആടാ.
അണ്ണന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്. അണ്ണ ഇത്ര നാൾ എവിടെയായിരുന്നു?
എടാ, ഞാൻ ഇരുന്ന് സംസാരിക്കാം, ഇരുന്ന്
ഇരുന്ന് സംസാരിക്കാം.
ഇതാരേ?
ആ.
ഹാപ്പി ബർത്ത്ഡേ കേട്ടോ കേട്ടോ.
ഓ thank you. ഓ, ഇത് കേക്കാം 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 കേക്കാം. ഇതെന്താ ഹുഡിയൊക്കെ തിരിഞ്ഞു നോക്കട്ടെ.
ഇത് സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്ന കുട്ടിയാണ്. നായിന്റെ മോൻ.
സർപ്രൈസ് എടുത്ത സാധനമാണ്.
ഇത് ഇപ്പൊ സർപ്രൈസ് ആയില്ലേ?
തന്തയുടെ വീടാണോ ഇത്?
സർപ്രൈസ് ആയണ്ണ.
ഇത് എത്ര രണ്ട് നിനക്ക് നായി?
നോക്കണ്ണ.
പറഞ്ഞല്ലേടാ, പറഞ്ഞല്ലേ ഇത് സർപ്രൈസ് ആണെന്ന്.
ഇല്ല മോനെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സ്നൈപ്പല്ലേ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതിനകത്ത് ഹാപ്പിയുടെ എച്ച് കാണുന്നില്ല. അപ്പി പരുന്തു വാസു ബർത്ത്ഡേ എന്നാണ് എനിക്ക് കാണുന്നത്.
എവിടെ?
ദേ കണ്ടാ?
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ കാണുന്നത്.
നമ്മൾ ഉദ്ദേശിച്ച ഞാനല്ല ബാബു.
ഇതെന്താ അറിഞ്ഞ്
ബർത്ത്ഡേ ആണ് മലയാളി, ചുമ്മാ ഇരി അവിടെ.
പുറത്തോട്ട് വരണേ,
ഫിൽറ്റർ വെളി പോ, ഫിൽറ്റർ വെളി പോ.
ഫിൽറ്റർ പോടാ.
രായന്റെ വായിരിക്കണൊക്കെ കേട്ടിട്ടോ ഇനി. പോ, പോ, പോ.
ഞാൻ ഹുഡിയെല്ലാം ഇട്ടതിന്.
അല്ലേ?
എടാ, ഞാൻ പറഞ്ഞല്ലേ ചന്ദ്ര, ഇരി ചന്ദ്ര, ഇരി ചന്ദ്ര, ഇരി ചന്ദ്ര, ഇരി, ഇരി, ഇരി.
ഇതാരെ മറ.
ചന്ദ്ര ഇവിടെ ഇരി,
ഇരി, ഇരി, ഇരി. അപ്പൊ ഞാന് ഇവിടെ ഇതിപ്പോ ബെല്ലാരിയുടെ ഗ്യാങ് ഹൗസ് ആണല്ലേ ഇവിടുത്തെ?
അതെ അതെ.
ഇതാണ് നമ്മുടെ ഗ്യാങ്. നമ്മളിപ്പോ ബെല്ലാരിയിലാണ്.
നിങ്ങളിപ്പോ ബെല്ലാരിയിലാണല്ലേ?
ഓ, നമ്മളിപ്പോ നോക്കി നടത്തണ പരിപാടിയൊക്കെ.
ഓ, ഓക്കെ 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 ഓക്കെ. എടാ, ഞാന് മറ്റേ സിറ്റിയിൽ നിന്ന് സാധനങ്ങളൊക്കെ, കുറച്ച് സാധനങ്ങൾ എൻ്റെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലും കുറച്ച് കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിന്നതുകൊണ്ടാണ്. അണ്ടി ഫാക്ടറി അതുപോലെ പൊളിച്ചടുക്കി. ഞാൻ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പാഴ്സൽ ആൾക്കാരുടെ കയ്യിൽ ഇരിക്കണാണ് സാധനം.
അണ്ടി എല്ലാം അവസാനത്തെ മറ്റേ ചെറുഅണ്ടി വരെ പറക്കിയെടുത്ത്.
മൊത്തം അണ്ടിയും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇനി എന്റെ ഒരു ചെറിയ അണ്ടി പോലും ആ സിറ്റിയിൽ മുളയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് മൊത്തം അണ്ടി പറക്കിയെടുത്ത് നേരെ പാക്ക് ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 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 ഈ പറഞ്ഞതുപോലെ നമ്മൾ എവിടോട്ടാ
ചുമ്മാ ഇരി.
വാസവണ്ണ, ട്രിക്കി കറക്റ്റായി കൊടുക്കോടാ.
ബർത്ത്ഡേ അല്ലേ? എന്തിനാ ഊക്കാൻ പോണത്?
അതല്ല, ട്രിക്കി എടാ, കറക്കം കൊടുക്കോ?
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് എവിടെ പോണമെന്ന് തീരുമാനിച്ചിട്ട് വേണം, എവിടെ പോണമെന്ന് തീരുമാനിച്ചിട്ട് വേണം ബാക്കി എല്ലാം ഈ പറയണത് പോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ. ഞാൻ ഗ്യാങ് ഹൗസിൽ പോയി, ഞാൻ സത്യം പറയാലോ ബാബു, നിങ്ങൾ അവിടെ നിന്ന് ഒരു സാധനം എടുക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് പിന്നീട് ആലോചിച്ചപ്പോ തോന്നി എന്തിനും നമ്മുടെ സാധനം അവിടെ കളഞ്ഞിട്ട് വരണം.
അല്ല.
ബാബു, നിന്റെ ഷഡ്ഡി അടക്കം ഞാൻ പെട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ചന്ദ്ര, നിനക്ക് പിന്നെ ഷഡ്ഡി നീ ഇടാറില്ലാത്തതുകൊണ്ട് നിന്റെ കുറച്ച് ഉടുപ്പും പാന്റും മാത്രമായിട്ട് ഞാൻ പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ബാബു പറയണ്ടല്ലേ?
Thank you Malli, thank you Malli.
Babu വേണ്ട.
എല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ നിന്റെ ബാബു നിന്റെ ഡ്രോയറില്ലേ, അത് തുറന്നപ്പോഴാണ് എനിക്ക് ഒരു സത്യം മനസ്സിലായത്.
ആ മള്ളി, എന്ത്?
എന്റെ കാണാതെ പോയ എല്ലാ ഷഡ്ഡിയും ആ ഡ്രോയറിലുണ്ടായിരുന്നു.
അയ്യോ ബാബു,
എന്ത് ചെയ്യാൻ മള്ളി, എനിക്കെല്ലാം ചെറുത്, അതുകൊണ്ട് ഇടാതെ മാറ്റി വെച്ചിരിക്കായിരുന്നു. ഒരു ചെറിയ അണ്ടിയുടെ പോക്കറ്റ് പോലും ആ ചട്ടിക്കകത്തില്ല. ബർത്ത്ഡേ ആണെന്ന് ഞാൻ മൂന്നാല് പ്രാവശ്യം പറഞ്ഞേ.
എടാ, അത് നിനക്കല്ലടാ ഓർമ്മ വരണ്ടേ?
ഓ, ബർത്ത്ഡേ മറന്നുപോയി, പെട്ടെന്ന് തെറ്റിപ്പോയി.
എനിക്ക് ഓർമ്മയുണ്ട് എന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടാണ് രാത്രി മറ്റേ അറബിയുടെ മറ്റേ ഒട്ടകപ്പാൽ വരെ കറന്നിട്ടാണ് 2 ദിവസം ഈ സിറ്റിക്ക് ഞാൻ ഈ മറ്റേ പീസ് സെറ്റ് ചെയ്ത് വന്നത്.
സോറി മള്ളി, പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ ഞാൻ ശരി, റീസെറ്റ് ആണ്, റീസെറ്റ് ആണ്.
അപ്പൊ അപ്പൊ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഞാൻ സേഫ് ആയിട്ട് എത്തിച്ചു വെച്ചിട്ടുണ്ട്.
കണ്ടിന്യൂ കണ്ടിന്യൂ.
അപ്പൊ ഇനി അടുത്ത സിറ്റിയിലോട്ട് നമ്മൾ മാറുമ്പോ അതെല്ലാം അവിടെ എത്തിക്കാം.
ഓക്കെ ഓക്കെ.
എന്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കത് എടുത്ത് ഇവിടെ ഒന്ന് വെക്കേണ്ടതാണ് അഭിപ്രായം. അത് അങ്ങനെ തന്നെ ഇരിക്കണം പാക്കഡ് ആയിട്ട്.
പാക്കറ്റായിട്ടിരിക്കട്ടെ എന്നാ.
ഓ.
നാളെ ഞാൻ ഒരു കാര്യം പറയാം ചന്ദ്ര, നാളെ നീ ഇവിടെ ഈ പുതിയ ഗ്യാങ് ഹൗസ് പണിയുമ്പോ നിന്റെ തോർത്ത് എന്ത് ചെയ്യ, ജട്ടി എന്ത് ചെയ്യെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്.
അല്ല അല്ല,
എല്ലാം സ്വന്തമായിട്ട് പുതിയ
ചന്ദ്രൻ പറഞ്ഞതിന് കാരണം
അങ്ങനെയല്ല, നമ്മുടെ പിള്ളേരുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോ ആ പാക്കഡ് ആയിട്ട് വേറെ എവിടെയെങ്കിലും പോകേണ്ടി വന്നല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ
ശരി മള്ളി, എന്റെ ഇതിൽ പെട്ടി ഇറക്കി വെക്കാൻ വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ എത്ര ഒരാഴ്ചയെങ്കിലും ഉമ്മാര് നേരെ നിൽക്കാൻ നോക്കിയിട്ടേ.
നേരെ
ഞാൻ പറയല്ലേ, ഞാൻ നമുക്ക് എനിക്ക് ഒരു കാര്യമുണ്ട് ബാബു, പഴയ വീട് കിട്ടണേ നമ്മുടെ.
ആ, അത് കിട്ടും, അത് കിട്ടും. ഇതിപ്പം തൽക്കാലം മലയാളിക്ക് ബെല്ലാരിയിൽ ഒരു സ്ലോട്ടാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നത്. ഞാൻ ലീഡർ രായനാണിപ്പം.
Member slot.
Birthday ആയതുകൊണ്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ ഇപ്പുറത്തെ സീറ്റ് ഇരിക്കുന്നത്. രായ അവിടെ ഇരിക്കും.
12 മണി വരെ ഉള്ളോ അപ്പോ?
12 മണി വരെ ഉള്ളൂ സീറ്റ്.
അപ്പൊ 30 മിനിറ്റ് കഴിഞ്ഞാൽ ഈ അച്ചിപ്പട്ടി മറ്റേ ട്രിക്കിയുടെ കൂടെ സൈഡ് വന്നിരിക്കണം ഞാൻ.
ചന്ദ്രൻ ചോദിച്ചോക്ക്. സൈഡിലിരിക്കുന്നത് രായനാണ് ലീഡർ ഇപ്പോ.
അണ്ണാ,
തിരക്കണ്ടവിടെ, തിരക്കണം തോന്നുന്നു.
സരക്കേ, thank you.
എടാ രായ, ഈ അച്ചി എന്നോട് പറഞ്ഞത് സരക്കെ, ഈ അച്ചി ഈ ബാബു എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 12 മണി വരെ ഉള്ളൂ ഈ കസാരയിൽ ഇരിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ രായനാണ് ലീഡർ, അവനാ അവിടെ ഇരിക്കാറുള്ളത്.
അല്ല അല്ല, ലീഡർ അതാണ് സത്യം പറഞ്ഞ
രായനാണ്.
റോളൊക്കെ കാണൂല.
എടാ, നിങ്ങളൊക്കെ ഇപ്പൊ ബെല്ലാരിയല്ലേ?
അണ്ണാ അണ്ണാ
ബെല്ലാരിയാണ്.
അണ്ണാ, അയ്യോ അണ്ണനല്ല, ഞാൻ രായണ്ണ.
എടാ, ചന്ദ്ര ചന്ദ്ര ചുമ്മാ ബർത്ത്ഡേ.
എടാ, ഇത് ഇവന്മാരെല്ലാം
സൈഡ് സൈഡ് സൈഡ്.
എടാ ബാബു, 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 ഞാനൊരു കാര്യം പറയട്ടെ.
മള്ളി,
കഴിഞ്ഞ ദിവസം അല്ല, ഞാൻ ഈ ഒരു കഴിഞ്ഞ കുറെ ആഴ്ചകളിൽ ആശുപത്രിയിൽ കിടന്നിട്ട് പോലും എന്നെ വിളിക്കാത്ത നീ ഇന്ന് ഒരു 10 കോളെങ്കിലും വിളിച്ച് സിറ്റി കയറ്റിയത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി.
കുറേ ദിവസം മള്ളി
കുറേ ആളായിട്ട് ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ല.
ഷോർട്സ് ഇല്ല മള്ളി. 42 കിലോ സ്റ്റക്കാണ്, 142.
അടിക്കണം പറഞ്ഞു. ഇപ്പൊ കുറച്ച് പ്ലാനിങ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഉച്ചക്ക്.
ഇല്ല, ഇന്നില്ല, 12 മണി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയണേ പറയാവോ? ഞാൻ മലയാളി സൈഡായി കേട്ടോ പറയും പോലെ.
ആണോ?
ആ, 12 മണി കഴിഞ്ഞ വരെ.
ആ, അല്ല അല്ല, സൈഡൊക്കെ നിക്ക്, സൈഡിൽ നിന്ന് നോക്കുന്നതാണ് നിന്റെ രീതി, അതാണ് ഒരു പ്രശ്നം. അത്ര വിശ്വസിക്കാൻ പറ്റൂല.
ലൈവ് പോയെന്ന് തോന്നുന്നു. ലൈവ് പോയോ? ലൈവ് പോയോ?
ഒരു CPR CPR കൊടുത്തേരെ.
നമ്മളെ പരലോകത്തേക്ക് വന്നു.
കേക്കാം, ഇല്ല, ഇല്ല, ചെറുതായിട്ടൊന്ന് കത്തിപ്പോയി, ചെറുതായിട്ടൊന്ന് കത്തിപ്പോയായിരുന്നു.
പറഞ്ഞു കഴിഞ്ഞപ്പോ
ഓ, ഇത് ഇത്തവണ ഏത് ബില്ല്?
49 49.
അതിന്റെ വിലയും പോയി.
എടാ, അതല്ലടാ.
സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഈ ഓരോ കാർഡുകൾ പുതുതായിട്ട് ഇറക്കാനുള്ള കാരണം ഇതൊക്കെയാണ് തോന്നുന്നല്ലേ?
അല്ല, ഇതൊക്കെ ഇല്ലേ മാർക്കറ്റില്, അല്ല മാർക്കറ്റില് കാർഡിന് വില കുറയ്ക്കാൻ വേണ്ടിയാണ് പുള്ളിക്ക് കൊടുക്കുന്നത്. വില കൂടി നിൽക്കുമ്പോ പുള്ളിക്ക് കൊടുക്കും, അടുത്ത ആഴ്ച താഴോട്ട് വരും.
ബാബു, അതല്ലടാ, എനിക്ക് ഒരു സൈഡ് കാണത്തില്ലടാ, മോണിറ്റർ നിലത്ത് വീണ് പൊട്ടി.
ഓ, അങ്ങനെ അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ക്യാം ചെറുതാക്ക, ക്യാം ചെറുതാക്ക, ക്യാം ചെറുതാക്ക. ഗൈസ്, ക്യാമറ ഭയങ്കര വലുതായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നല്ലേ.
ഊരിപ്പോയത്.
സപ്പോർട്ട് ഇല്ല, സപ്പോർട്ട്
ഊരിയൊക്കെ പോയി.
മള്ളി,
എന്താടാ? കേട്ടില്ല കേട്ടില്ല.
വിക്കിയുടെ ഒരു കൈ നോക്ക്, ഗ്രീസ് ഇട്ടടിക്കണ കൈ.
ഗ്രീസ് ഇട്ടടിക്കണ കയ്യാ?
മെറ്റൽ കൈ, മെറ്റൽ കൈ.
കൊടുത്താ മതി.
എങ്ങനെ തന്നെ
അണ്ണി.
കൈ പോയി.
എൻവിഡിയ ഉടനെ വീട്ടിൽ വരുന്നത് സത്യം.
അതന്നെ സ്ട്രോങ് തന്നെ. വേറെ സ്ഥലത്തും കൂടി സ്ട്രോങ് ആക്കി.
മാത്രം വല്ലതൊക്കെ പോയി കയ്യിൽ വരും.
അത് ഇടയ്ക്കിടയ്ക്ക് പണ്ടേ സ്ട്രോങ്.
തറക്കി ഉണന്ന്.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ ഗൈസ്, ആള് കൂടിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസം വരാതിരുന്നതിന്റെ.
വാസണ.
ആ, പറയടാ.
അണ്ണന്റെ ലൂക്കാണ് അണ്ണൻ എന്തിനാ കാർ എന്തിനാ അയച്ചെന്ന് പറഞ്ഞു നോക്കിയാണ്. ഫോൺ എടുത്തിട്ട്.
ഫോൺ എടുത്ത് എനിക്ക് ഒന്നും നോക്കാൻ പറ്റില്ല. എന്റെ ആ സൈഡിൽ ഇതില്ലടാ, ഡിസ്പ്ലേ ഇല്ലടാ.
അയ്യോ, കറക്റ്റ്.
കറക്റ്റ് ആ സൈഡ് തന്നെയാണ്, അവിടെ ഡിസ്പ്ലേ ഇല്ല അവിടെ.
ഗ്യാങ്സ് ഒക്കെ എങ്ങനെയുണ്ടെണ്ണ? നമ്മളെ
ഓ എടേ, ഇപ്പം ഇവിടെ അപ്പൊ ബെല്ലാരിലുള്ള പിള്ളേരൊക്കെ എത്ര ഉണ്ട്?
അടിയൊക്കെ നടന്ന്. എല്ലാവരും ഇപ്പൊ ആരുമില്ല, ഇപ്പൊ എല്ലാം ഫുള്ള് നമ്മളെ കൂടെ.
അപ്പൊ ഇവിടെ അപ്പൊ ടിവിയിലുള്ളവരാണോ അപ്പൊ ബെല്ലാരിയായിട്ട് കളിക്കുന്നേ?
ആ, പ്രതീക്ഷിക്കണ്ട.
Okay okay okay.
മൂത്രം ചോര കാറ്റ്.
തറക്കണ്ണൊക്കെ വന്നു.
ഓ,
പിന്നെ എല്ലാരും
ഞാൻ കണ്ടു, ഞാൻ സരക്ക് പറഞ്ഞു, സരക്ക് പറഞ്ഞു.
എത്രയാണ്?
അതല്ലേ ഞാൻ പറഞ്ഞ ബെല്ലാരിക്ക് വന്നെന്ന്.
നീ ഇപ്പൊ ഇവിടെ ബെല്ലാരിയായിട്ടാ വന്നേന്ന് പറഞ്ഞാ.
ആ, ബെല്ലാരി നമ്മള്
ബെല്ലാരിലുണ്ടായിരുന്ന പിള്ളേരെ എന്ത് ചെയ്യുന്നു ചോദിച്ചതാ.
ബെല്ലാരിയുള്ളവരെ നമ്മള് പിന്നെ എല്ലാരും വന്നോണ്ട് മനസ്സിലായില്ലേ, അവര് തൽക്കാലത്തേക്ക് മാറി നമുക്ക് വേണ്ടിട്ട്.
അവര് അന്തേരി എന്ന് പറഞ്ഞു.
അന്തേരി എന്നുള്ള രീതിയിൽ കയറി.
Okay okay okay.
എല്ലാം നമ്മള് തന്നെയാണ്. പിന്നെ ജസ്റ്റ് പേരൊക്കെ മാറ്റം, അത്രേ ഉള്ളൂ.
ഇതെന്താ ഇവന്റെ മുഖം തുടങ്ങി ഇരിക്കണ കെവിന്റെ?
അത് കറക്റ്റ് കറക്റ്റ് വാസമാവുമല്ലോ. അല്ലെങ്കിൽ പഴയ R34 ഓർമ്മയില്ലേ? അത് കറക്റ്റ് വാസമല്ലേ? അപ്പൊ
അണ്ണ ഇല്ലാത്തതിന്റെ കുറവില ആ മുടി അങ്ങ് അടിച്ചു കയറ്റി.
മുടി അടിച്ചേരി കറക്റ്റ് ചൂച്ചേരെ വാസന കറക്റ്റ് ചൂച്ചേരെ മോന്തല്ലേ നോക്കിയാണ്.
കുറച്ച് ദിവസം റോളിംഗ് ആയിരുന്നു.
ചഞ്ചാവ നോക്കി കട്ടിലെടുക്കാനിരിക്കണ പട്ടികളാണ് കുറെ കൂടുതൽ ഇവിടെ. ലീഡർ ആവാൻ വേണ്ടി കുറെ എണ്ണം, മുടി അടിച്ചു മാറ്റാൻ കുറെ എണ്ണം.
ചാവുന്നില്ലല്ലോ ഇതൊന്നും. അല്ലേ?
അച്ഛൻ വരെ ചെന്ന, പക്ഷെ ചാകേണ്ട ഒരു ചാവില്ലത്.
അങ്ങനെ ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്തൊക്കെ ഹോണസ്റ്റ് ആയിട്ട് പറയാം കേട്ടോ.
തുറന്ന് പറ, വേണേ, തുറന്ന് പറ.
തുറന്നു പറയാം, തുറന്നു പറയാം. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അടുത്ത ടിവിയുടെ ലീഡർ എന്നുള്ള രീതിയിൽ എന്റെ മനസ്സിൽ സരക്കാണ്.
കോ ലീഡറോ കോ ലീഡർ?
അഥവാ ഞാനും സരക്കൂടും ഒരുമിച്ചൊരു ട്രിപ്പ് പോകുമ്പോഴാണ് ഞങ്ങൾ രണ്ടുകൂടെ തീരുന്നെങ്കിൽ പിന്നെ ടിവിയുടെ ലീഡർ എന്ന് പറഞ്ഞ എന്റെ മനസ്സിലുള്ളത് ഞാൻ അത് പറയണോ?
പറയണ്ട, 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 പറയണ്ട.
കാരണം രണ്ട് തീട്ടങ്ങൾ ആ മോഹിച്ചിരിക്കുന്ന രണ്ട് തീട്ടങ്ങളെയും കളയാനാണ്.
അങ്ങനാണെങ്കിൽ സരക്കും ഞാനും അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ലീഡർ സ്ഥാനം രായന്റെ കയ്യിലോട്ടും കൊടുക്കും.
അത്ര
അപ്പൊ കോ ലീഡർ.
അല്ല, നിങ്ങള് മൂന്നുപേരും പോയിനെ.
കെവിനെ മോനെ എടാ മാറി കേട്ടോ.
ഞങ്ങള് മൂന്നുപേരും പോവാണെന്നുണ്ടെങ്കിൽ TV ഡിസ്മാൻഡിലായി നിങ്ങൾ വിചാരിച്ചാൽ മതി. അതിൽ കൂടുതൽ
കുറെ പേർ വട്ടത്തിൽ.
അപ്പൊ പുതിയ ഗ്യാങ് ലീഡർ ആരാ?
അവതാരപ്പുരയുടെ രൗദ്രഭാവമായി.
അത് പുതിയ ഗ്യാങ് വേറെ, അത്
അത് വേറെ വേറെ ഗ്യാങ് നെയിം വല്ലതും പേര് വല്ലതും ഇടുക, കളിക്കുക.
വേറെ gang.
അതേ ഉള്ളൂ.
ഇവര് സ്മാരകം വെച്ചിട്ട് നമുക്ക്
അല്ല, ചന്ദ്രനാകുമ്പോ അല്ല മള്ളി,
കൂടെ നിർത്താൻ കൊല്ലാതെ ഗുലാനെ തന്നെയല്ലേ, ഗുലാനെ നിർത്താം.
അത്രേ ഉള്ളൂ, ചന്ദ്ര.
നിർത്തടാ ബാബു പട്ടി.
വേറെ
മള്ളി ചന്ദ്രനാണെങ്കിൽ പണ്ടേ ഗ്യാങ് തുടങ്ങിയ ശീലമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, അവൻ പെട്ടെന്ന് തുടങ്ങിക്കോളും.
അതെ അതെ, അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി. ഗ്യാങ് തുടങ്ങി ശീലമുള്ളവരാണ്.
എനിക്ക് ശീലമില്ല ഏട്ടാ.
നല്ലൊരു പേരുണ്ടണ്ണാ.
എടാ, ബാബു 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 ബാബു, ചന്ദ്രനെ ഈ നാട്ടിലെ പിള്ളേരോടൊക്കെ ഇരക്കം അറിയാം, ഞാൻ ഗ്യാങ് കൊടുക്കുന്നുണ്ട് വരുന്നു, ഞാനാണ് leader. അത് പണ്ടേ അവൻ ചെയ്യാറുള്ള പരിപാടിയാണ്.
നീ ഒരു ഗ്യാങ് തുടങ്ങി ഒരു പട്ടിയും വരും കേട്ടോ, ഉള്ള
അന്നേരം പിള്ളേ പേരുണ്ടണ്ണാ ചന്ദ്രവസതോലകം.
Thomas bro, thank you so much. Super chat.
CBI.
ആ പോടാ കെവിനെ കഴിവേറി.
അപ്പൊ Birthday ആയിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്?
CBI.
വെളിയിലോട്ട് ഇറങ്ങണം.
വെളിയിലോട്ട് ഇറങ്ങണം.
വെള്ളമിടണം, കുറച്ച് പേരൊക്കെ വിഷൊക്കെ ചെയ്യാൻ വന്നിപ്പുണ്ട്.
സിനിമ
കേക്ക് മുറിക്കാം.
വാ, വാ. ആ പരിപാടികളിലേക്ക് കിടക്കാം.
ഞാൻ മലയാളം കോച്ചിങ് ക്ലാസ്സിന് പോണം മള്ളി.
അതിനൊക്കെ കറക്റ്റ് നോക്ക്, ലീഡർ ആറ്റിറ്റ്യൂഡ് നോക്കണ്ട, ഫോണുണ്ടോ?
സത്യം, സത്യം, മള്ളി, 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 എനിക്ക് ഒരു കാര്യം അറിയണം.
ആദ്യം നടന്നു വന്ന കണ്ട അണ്ണാ. സാധാരണ അണ്ണനല്ലേ ആദ്യം നടക്കണ്ട.
മള്ളി, മള്ളി.
കൈ എന്താണ് അടിച്ചടിച്ച് ദ്രവിച്ചു പോയതാണോ?
അണ്ണാ പിന്നെ ഞാനാ ലൂക്ക് ലൂക്ക്.
ആ പറയടാ പറയടാ.
ആ,
അണ്ണാ ഞാൻ ഒരു വണ്ടി അയച്ചിട്ടുണ്ട്, വണ്ടി
എനിക്കിപ്പോ നോക്കാൻ പറ്റത്തില്ലടാ, വണ്ടി അയച്ചിട്ടുണ്ട്. അത് എന്റെ ഫോൺ ആ സൈഡിലാ, എനിക്കത് ആ ഫോൺ അവിടെ കണ്ണ് കാണത്തില്ല എനിക്ക്, എന്റെ വലത്തെ കണ്ണ് അടിച്ചു പോയിരിക്കുവാ.
Okay, red 2 litre happy birthday. ഇത്
വണ്ടി എടുത്തിട്ട് റെഡി ആകണം.
ഇതിപ്പോ അവനെ നോക്കി ബർത്ത്ഡേ വിഷു പറയല്ലോ.
Bye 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 പോണത്.
അയ്യോ, എല്ലാവർക്കും thank you.
വണ്ടി എടുത്തിട്ട് റെഡി ആകണം.
ഇതിപ്പോ അവനെ നോക്കി ബർത്ത്ഡേ വിഷു പറയല്ലോ.
Bye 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 പോണത്.
അയ്യോ, എല്ലാവർക്കും thank you, thank you so much.
അണ്ണന്റെ ഫേവറേറ്റ് സാധനം
ഏ
FT അടിച്ചു നോക്കിയ ഒരു സാധനം ഇട്ടിട്ടുണ്ട്.
എല്ലാരും ഫ്രണ്ടിൽ ഞാനും ഇവര് പോകുന്ന വണ്ടി ഫോളോ ചെയ്താൽ മതി കേട്ടോ.
അണ്ണന്റെ.
കേട്ടോ.
ഇനി എന്റെ പഴയ സാധനങ്ങളൊക്കെ
ചന്ദ്രന്റെ അവനെ തിരിച്ചു വാങ്ങണം.
ചന്ദ്രനൊക്കെ തിരിച്ചു വാങ്ങിക്കാം. വണ്ടിയിലൊക്കെ പോയാ വില പോയി, വില പോയി.
എടാ, എല്ലാരും ഡ്രസ് മാറിയിട്ട് വാ.
ഏ ദേ മണി.
ഭയങ്കര ബഹളം.
ഡ്രസ്
ഇത് ഏതാ ഗെയിം? ഇത് GTA 5.
വെള്ള കോട്ട് അങ്ങനെ
ഇത് ഏതാ ഗെയിം?
വെള്ള കോട്ട്, വെള്ള കോട്ട്.
ഇത് ഏതാ ഗെയിം എന്നറിയാതെ ലൈവ് കാണുന്നവരൊക്കെ ഉണ്ടോ നമ്മുടെ ലൈവിൽ ഇപ്പോഴും? ബ്രോ
എടാ, ഇപ്പോഴും ഒരു വണ്ടി പോയി വെള്ളക്കോട്ടിന് വെച്ചോ.
മള്ളി, ഹലോ മള്ളി, മള്ളി.
അശ്വിൻ ചേട്ടൻ ഞാൻ കണ്ടില്ല കണ്ടില്ല. അശ്വിൻ ചേട്ടൻ എന്നെ കാണാനോ? അതാരാ അതാരാ? ഓ രമേശ് ബ്രോ, ഹലോ. അയ്യോ, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാരും വിട്ടോ, എല്ലാരും വിട്ടോ.
എടാ, ബാബു ഒരു മിനിറ്റ്, രമേശ് ബ്രോ വന്നേട്ടോ ഇവിടെ.
എന്നിട്ട് ഡ്രസ് കോഡ് പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
ഓ ശരി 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 ശരി.
ഹലോ ഹലോ, വാ.
ഗൈസ്, നമ്മുടെ കുടുംബശ്രീ റെപ്രസെന്റ് ചെയ്ത് റമീസ് ബ്രോ എത്തിയിരിക്കുന്നത് ഇവിടെ.
ദുബായ് ഘടകം പ്രസിഡന്റ്.
ഓ, ദേ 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 ദേ. ഇതാണ് റമീസ്, ഇതാണ് കുടുംബശ്രീ റെപ്രസെന്റ് ചെയ്ത് വന്നത്.
ഇത് കൈഡാസ് പൂച്ചക്കുട്ടി.
ഓ, സ്കൈഡാർസിന്റെയും പൂച്ചക്കുട്ടിയുടെയും വക ഗിഫ്റ്റ് ഞാൻ ഇപ്പൊ തന്നെ അൺബോക്സ് ചെയ്യണോ?
ഇത് കുടുംബശ്രീ വക.
ഓ, ഇത് കുടുംബശ്രീ വക. ഗൈസ്, കുടുംബശ്രീയിലുള്ള എല്ലാവർക്കും thank you, thank you. ഇതാണ് കുടുംബശ്രീയുടെ വക ഗിഫ്റ്റ്. ഇത് നമ്മുടെ പൂച്ചക്കുട്ടിയുടെയും സ്കൈഡാക്സിന്റെയും, ഞാൻ പൂച്ചക്കുട്ടിയുടെയും സ്കൈഡാക്സിന്റെയും ബർത്ത്ഡേ ഗിഫ്റ്റ്. ഓ, ഏത്?
മറ്റേ വാങ്ങിയതാ. ഇപ്പൊ
ഓ, മിക്സറൊക്കെ അതെ. ഞാൻ
എന്തായാലും കുളിച്ചില്ല.
അത് അടിച്ച തീരും. ഇതിന്ന് മണപ്പിച്ച് ചോദിക്കും. അപ്പൊ അവർ അൺബോക്സ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് കുടുംബശ്രീയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടെ അൺബോക്സ് ചെയ്യാം. ഹലോ ഹലോ, എന്താ ഇൻഡിവിജ്വൽ? എന്റെ അമ്മോ, ഇത് എന്തിരിത്? ഇത് എത്ര എണ്ണമാണിത്? ഇത് ഒരെണ്ണമാണിത്. എന്താണ് സാധനം? ഓ, ഇതെല്ലാം ഞാൻ എങ്ങനെ നാട്ടിൽ കൊണ്ടുപോകും? Thank you Kudumbashree. അയ്യോ, ഇത് കുറെ ഉണ്ടല്ലോ. ഇത് എന്താ ഫൗണ്ടേഷനോ? ഇതൊക്കെ എന്തിന്? ഇതെന്ത് സമയം? Perfumed shower gel, perfumed shower gel, രണ്ട് ഷവർ ജെല്ല്. ഓ, ഇത് കുറെ ഉണ്ട് ഇത്. ഗൈസ്, കുടുംബശ്രീയിലുള്ള എല്ലാവർക്കും thank you, thank you so much എല്ലാവർക്കും. ഷേവിങ് സെറ്റാ പോ മൈരെ, താഴെയില്ലാത്ത എനിക്കെന്തിന് ഷേവിങ് സെറ്റ്? അപ്പൊ thank you so much bro, thank you so much, thank you.
എല്ലാരോടും.
പോവാണോ? ഇറങ്ങുവാണോ?
ആ, ഞങ്ങൾ
ആണോ? അയ്യോ.
അല്ല, ഇന്ന് പോയിട്ട് വരാം. വിളിക്കേ.
ഞാൻ വിളിക്കാം.
തിങ്കളാഴ്ച.
ഓക്കെ ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം വിളിക്കാം. ഷേവിംഗ് ക്രീം ഒന്നും അല്ലടാ അത്, അത് പെർഫ്യൂമാണ്. പെർഫ്യൂമും മറ്റേ പെർഫ്യൂമിന്റെ ഷവർ ജെല്ല്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. ഇനിയിപ്പൊ കുളിയും വീണ്ടും കുറയും. ഒന്നാമതെ 2 ദിവസം കൂടുമ്പോഴാണ് കുളിക്കണത്. മോളെ, അത് ദേവി, അത് ലാൻഡ് കേബിൾ ആണ്, അത് തട്ടിമറിച്ചിട്ടല്ലേ? വേറെ എന്ത് വേണം നീ തട്ടിമറിച്ചിട്ടോ. Okay okay okay. Hello.
Hello വാസുണ്ണേ.
ഓ, പറയടാ.
അണ്ണാ, happy birthday to you.
Thank you, thank you, thank you, thank you so much, thank you.
Happy birthday to you.
എടാ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
പേടിപ്പിക്കലടാ, തലവേദന എടുക്കണ്ടാ.
ബാബു
മള്ളി
ഇങ്ങോട്ട് വന്നേ.
ബാബു
മള്ളി,
കുടുംബശ്രീയുടെ വകയായിട്ട് ഇനി ഒരു വർഷത്തേക്ക് കുളിക്കണ്ടെന്നാണ് കുടുംബശ്രീയിൽ അവര് പറഞ്ഞത്.
മള്ളി, അത് ഞാൻ പറയാൻ വന്നതാണ് മള്ളി. ഈയിടെയായിട്ട് ഭയങ്കര ചുമയും ജലദോഷമൊക്കെ മള്ളി, കുളിക്കണത് കുറയ്ക്കാൻ പറയും ഡോക്ടറെ. അപ്പൊ എന്തെങ്കിലും സ്പ്രേ പോലെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അടിക്കരുതേ.
നിനക്കോ?
ഓ, കുളി കുറയ്ക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഇത് കുളി കൂടിക്കഴിഞ്ഞാൽ എന്തുവാണ് സംഭവിക്കുന്നത്? അതിന്റെ എക്സ്ട്രീം എന്താണ്?
പനി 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 ജലദോഷം ചത്തു മള്ളി അവസാനം പനി വന്ന്.
ആണല്ലേ?
ഡെങ്കി വരാവും.
ആണല്ലേ? അതങ്ങനെ അങ്ങനെ ആ ഒരു വഴിക്കൊന്ന് പോട്ടെ. അതങ്ങ് എനിക്കൊരു താല്പര്യമില്ല എന്തായാലും എന്റെ കയ്യിൽ നിന്ന് തരാൻ. മനസ്സിലായ? ഇത് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സരക്കെ
120 കിലോമീറ്റർ കൂടുതൽ.
ഹലോ
സരക്കെ, കുടുംബശ്രീന്ന് ഒരു പെട്ടി നിറയെ പെർഫ്യൂം ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, എനിക്ക് വേറെ ആയിരുന്നു.
അണ്ണാ ആകെ രണ്ട് കശല്ലേ ഉള്ളൂ, ഇത്രയും പെർഫ്യൂം എന്തിനാ? ഒരെണ്ണം ആർക്കെങ്കിലും കൊടുത്തോടെ.
പക്ഷെ ഇടക്കിടക്ക് പൊക്കാലോടാ, താഴ്ച പൊക്കാലോ.
എന്ത് എന്ത് എന്ത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
മാനേഴ്സ് വേണം ഒരാളുടെ.
അണ്ണാ ഈ ഡ്രസ് തിളങ്ങുന്നുണ്ടോ? ഈ ഇരിക്കുന്ന ഡ്രസ്
തൊട്ടി ജീന ചേച്ചിയൊക്കെ പ്രോപ്പർ തൊട്ടിയാണ്.
സൗണ്ട് ബ്രേക്കായി.
ഗ്യാങ്ങിൽ കയറുമ്പോഴേ അതൊക്കെ കിട്ടും. അപ്പൊ ഇട്ട് നോക്കിയാ അപ്പൊ അറിയത്തുള്ളൂ.
പറയാതിരിക്കാൻ
അണ്ണൻ പറഞ്ഞ ഒന്നും കേട്ടില്ല.
ബാബുവിന്റെ പ്രശ്നമാണ്.
എന്റെ പ്രശ്നമാണ്, എന്റെ പ്രശ്നമാണ്, ഞാൻ ശരിയാക്കിട്ട്.
അവനെ
അണ്ണാ ശരിക്കും ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ അണ്ണൻ പറഞ്ഞ കേൾക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ ബ്രേക്ക് ആവുന്നേ.
ഞാൻ പറഞ്ഞ കേക്കാവോ? ഹലോ,
മലയാളി പറയുന്ന ബ്രേക്ക് ആണ്. Very good.
നമ്മളെ ഇവിടുത്തെ ഒരു ഗ്യാങ് അണ്ണനെ കാണാൻ വേണ്ടി വന്നിട്ട്, അഗാർത്ത എന്നാണ് ഗ്യാങ്ങിന്റെ പേര്.
അതാർത്ഥ.
പണ്ട് നമ്മള് തെങ്കാശി ഊരിൽ നിന്നപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന വർക്ക് കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞൊരു ലൈക്ക് കുടുംബം ഉണ്ടായിരുന്നു. അത് ഗ്യാങ് അല്ലായിരുന്നു, ഈ അന്തേരി പോലത്തെ. അപ്പൊ അവരിവിടെ ഗ്യാങ് ആണ് അഗാർത്ത.
ഓ, വാ വാ കാണാം.
അവര്
വാ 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 കാണാം വാ. സരക്കെ വാ, സരക്കെ വാ.